Hi all, welcome back to my YouTube channel. നിലവിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. എവിടെ പോയാലും എന്ത് ചെയ്താലും എപ്പോഴും രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും എപ്പോഴും മഴ മഴ മഴ. മഴയായാലും വെയിലായാലും മഞ്ഞായാലും നമുക്ക് പഠിച്ചല്ലേ പറ്റൂ. നമ്മൾ PSC ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരു റാങ്ക് നേടുക അല്ലെങ്കിൽ ജോലി കിട്ടുന്ന തരത്തിലൊരു റാങ്ക് നേടുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. അതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. നമ്മളെങ്ങനെ പഠിക്കുന്നു, എത്രത്തോളം പഠിക്കുന്നു, എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നതൊക്കെ നമ്മളുടെ റാങ്ക് നിർണ്ണയിക്കുന്നതിലൊരു പ്രധാന ഘടകമാണ്. നമുക്കൊരു നല്ല റാങ്ക് കിട്ടാൻ നമ്മൾ 24 മണിക്കൂറും പഠിക്കണമെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം 2 മണിക്കൂറും 3 മണിക്കൂറും കിട്ടുന്ന സമയങ്ങളൊക്കെ പഠിച്ച് ജോലി വാങ്ങുന്നവരെ നമുക്കറിയാം. എന്നിരുന്നാലും നമുക്ക് ജോലി കിട്ടുന്നത് നമ്മൾ എത്ര മണിക്കൂർ പഠിച്ചു എന്നത് ബേസ് ചെയ്തുകൊണ്ടല്ല, മറിച്ച് നമ്മൾ വളരെ കുറഞ്ഞ സമയത്താണേലും എത്രത്തോളം നമ്മൾ പഠിക്കുന്നു അല്ലെങ്കിൽ എന്ത് നമ്മൾ പഠിക്കുന്നു എന്നതാണ് നമുക്ക് ജോലി കിട്ടുന്നതും റാങ്ക് കിട്ടുന്നതും. നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മൾ എത്രത്തോളം ബൈഹാർട്ട് ചെയ്ത് പഠിക്കുന്നു അല്ലെങ്കിൽ എത്രത്തോളം ആഴത്തിൽ പഠിക്കുന്നു, അത് നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുന്നു എന്നതൊക്കെയാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരു ജോലി വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്കുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. എത്ര മണിക്കൂർ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, എത്രത്തോളം ആഴത്തിൽ പഠിക്കണം എന്നുള്ളതൊക്കെ. നമ്മളൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ 100% അതിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. നമുക്കിപ്പോൾ മാക്സിമം 24 മണിക്കൂറും അതിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. പിന്നെ ഒരു PSC ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഒരു ദിവസം നമ്മൾ എത്ര മണിക്കൂർ പഠിക്കണമെന്ന് ചോദിച്ചാൽ, ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. 6 മണിക്കൂർ പഠിച്ചിട്ടുള്ളവരുണ്ട്, 8 മണിക്കൂർ പഠിച്ചിട്ടുള്ളവരുണ്ട്, 4 മണിക്കൂർ പഠിച്ച് ജോലി വാങ്ങിച്ചിട്ടുള്ളവരുണ്ട്. അങ്ങനെ പല തരത്തിൽ ഞാനത് കേട്ടിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ സമയം വെച്ചിട്ട് ഇത്ര മണിക്കൂർ പഠിക്കണം, അല്ലെങ്കിൽ ഒരു വിഷയത്തിന് ഇത്ര മണിക്കൂർ, ടോട്ടലി ഒരു ദിവസം ഇത്ര മണിക്കൂർ പഠിക്കണം എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ടല്ല ഞാൻ പഠിക്കുന്നത്. ഞാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഒരു ജോലി കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് എത്രത്തോളം സമയം കിട്ടുന്നോ അത്രത്തോളം സമയം ഞാൻ പഠിക്കുക എന്നൊരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് ചിലവഴിക്കുന്നത്. ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ ചിലപ്പോൾ 1 മണിക്കൂർ വേണ്ടി വരും, അല്ലെങ്കിൽ 2 മണിക്കൂർ വേണ്ടി വരും, അല്ലെങ്കിൽ 3-ഓ 4-ഓ മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ ഞാൻ ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് കരുതിയാണ് ആ ഒരു വിഷയം പഠിക്കുന്നതും അല്ലെങ്കിൽ ആ സമയം നമ്മൾ യൂസ് ചെയ്യുന്നതും. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇത്ര മണിക്കൂർ പഠിച്ചു അല്ലെങ്കിൽ ഇത്ര മണിക്കൂർ പഠിക്കണം എന്നൊരു കണക്ക് കൂട്ടലിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല. നമുക്ക് എത്രത്തോളം നമ്മൾ വിചാരിക്കുന്ന എത്രത്തോളമാണോ ആ ടോപ്പിക്ക് പഠിച്ച് തീർക്കാൻ, അല്ലെങ്കിൽ നമ്മൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ആ ടൈം ടേബിൾ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യാൻ എത്ര മണിക്കൂർ നമുക്ക് വേണോ അത് ഇത്ര ടൈം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം എന്നൊരു നിബന്ധന ഞാൻ വെക്കാറില്ല. അത് എങ്ങനെയാണേലും എത്ര ടൈം എടുത്താണേലും നമ്മൾ എത്രത്തോളം പഠിച്ച് തീർക്കണമെന്ന് വിചാരിക്കുന്നോ ആ ഒരു ലക്ഷ്യത്തിൽ എത്താൻ പറ്റത്തക്ക വിധത്തിലാണ് ഞാൻ ഒരു ദിവസം പഠിക്കുന്നത്.
മെച്ചപ്പെട്ട ഒരു റാങ്കിൽ കയറി നമ്മളൊരു ജോലി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഓൾമോസ്റ്റ് നമുക്ക് കിട്ടുന്ന എല്ലാ സമയവും പഠിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മൾ എത്രത്തോളം നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻ്റ് ആവുന്നോ അതിനനുസരിച്ച് നമുക്ക് ആ ഒരു ടോപ്പിക്കിനോടുള്ള അറിവും അല്ലെങ്കിൽ അതിൻ്റെ ആഴമൊക്കെ നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ആ ചോദ്യത്തെ പേടി കൂടാതെയും അല്ലെങ്കിൽ ശരിയായ രീതിക്ക് നമുക്ക് ഉത്തരം എടുക്കണമെങ്കിൽ നമുക്ക് ഒരു ഭാഗം, ഏത് ഭാഗമാണെങ്കിലും അല്ലെങ്കിൽ ഏത് ടോപ്പിക്കാണെങ്കിലും ഏത് സബ്ജക്റ്റാണെങ്കിലും നമുക്കതിനെപ്പറ്റി കൂടുതൽ ധാരണകൾ വേണം. അപ്പോൾ നമ്മൾ കൂടുതൽ ഇപ്പോൾ ഒരു ടോപ്പിക് എടുത്തിട്ട് നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ആഴത്തിൽ പഠിച്ചു, അത് എത്ര ടൈമും ആയിക്കോട്ടെ, നമ്മൾ എത്ര ടൈം എടുത്തോ അത് പഠിച്ചു, അത് വീണ്ടും വീണ്ടും വായിക്കുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ആ ടോപ്പിക്കിൽ നമ്മൾ ബാക്കിലാണെങ്കിലും നമ്മളത് ഫ്രണ്ടിലോട്ട് കയറി വരികയാണ്. നമ്മളുടെ ഒരു വീക്ക് പോയിൻ്റ് എന്നുള്ളതിൽ നിന്ന് മാറിയിട്ട് അത് നമ്മുടെ ഒരു സ്ട്രോങ് പോയിൻ്റായി വരുവാണ്. അപ്പോൾ അങ്ങനെ ആയി വരുന്നെങ്കിൽ നമ്മൾ സമയം അതിന് അത്രത്തോളം കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ ഫോണിൽ സമയം കളയുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുക നമ്മുടെ ലക്ഷ്യം എന്താണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി കൂടുതൽ സമയം കണ്ടെത്തുക. എത്രത്തോളം പഠിക്കാൻ സമയം കിട്ടുന്നോ അത്രത്തോളം നമ്മൾ പഠിക്കുക. ട്രാക്കിൽ എത്താത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ നമ്മൾ ഒരു 2, 3, 4 ദിവസമൊക്കെ പഠിച്ചു വരുമ്പോൾ പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ നമുക്ക് നമ്മളെല്ലാ ദിവസവും പഠിച്ചു വന്ന ആ ഒരു ടൈമിൽ നിന്ന് കുറച്ച് കുറഞ്ഞു പോയാൽ തന്നെ നമുക്കൊരു ടെൻഷനാണ്, അത്രയും നമ്മൾ പഠിച്ചില്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു ടെൻഷൻ വരും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്ന അവസരങ്ങളിൽ തോന്നിക്കൊണ്ടിരിക്കുന്നതിനനുസരിച്ച് നമ്മൾ കൂടുതൽ നേരം പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്തും. അങ്ങനെ നമ്മൾ സമയം കണ്ടെത്തുമ്പോൾ നമ്മൾ ഇത്ര മണിക്കൂർ ഒരു ദിവസം പഠിക്കണമെന്നൊരു നിബന്ധന വെച്ചിട്ട് പഠിക്കേണ്ട ആവശ്യം വരത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ദിവസം എടുത്താൽ ഓൾമോസ്റ്റ് നമുക്ക് പറ്റുന്ന അത്രയും സമയം നമ്മൾ പഠിക്കാൻ വേണ്ടി സമയം ചിലവഴിക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ടെൻഷൻ അവിടെ നിന്ന് മാറിക്കിട്ടും. അങ്ങനെ നമ്മൾ കൂടുതൽ സമയം പഠിക്കുക എന്നൊരു കാര്യത്തിന് വേണ്ടി കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ കോൺഫിഡൻസ് ലെവലും അവിടെ കൂടും. ആ കോൺഫിഡൻസാണ് നമ്മളൊരു എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് അറ്റൻഡ് ചെയ്യാനും അല്ലെങ്കിൽ ശരി ഉത്തരം എടുക്കാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ ആ കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിൽ നമുക്ക് അതിന് പുറകിൽ ഒരുപാട് ഹാർഡ് വർക്കുണ്ട്, പഠിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് പഠിക്കുക. ഏറ്റവും കൂടുതൽ സമയം നമ്മൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഒരു മാസം നമ്മൾ പഠിക്കാൻ വേണ്ടി കൊടുക്കുമ്പോൾ. മുന്നേക്കെന്ന് പറഞ്ഞാൽ ഞാനും ഇതുപോലെ എത്ര സമയം പഠിക്കണം അല്ലെങ്കിൽ ഇത്ര സമയം പഠിക്കാം എന്നൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്. പിന്നെ പോകെ പോകെ ആയപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഇത്ര മണിക്കൂർ പഠിക്കണം എന്നൊരിത് വെച്ചിട്ട് ഇപ്പോൾ 5 മണിക്കൂർ നമ്മൾ പഠിക്കണമെന്ന് വെച്ചിരുന്നു. അങ്ങനെ നമ്മൾ മുൻകൂട്ടി ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ആ 5 മണിക്കൂർ മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റൂ. നമ്മുടെ മനസ്സിൽ ഓട്ടോമാറ്റിക്കലി ഒരു ചിന്ത വരും, ഞാൻ 5 മണിക്കൂറാണ് ഇന്നത്തേക്ക് പ്ലാൻ ചെയ്ത് വെച്ചത്, അതെന്തായാലും കംപ്ലീറ്റ് ആയി. അപ്പോൾ പിന്നെ നമുക്ക് പഠിക്കാൻ ഒരു മനസ്സ് തോന്നത്തില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് എത്രത്തോളം സമയം പഠിക്കാവോ. ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. അപ്പം ഞാൻ പിന്നീടത് മാറ്റിയിട്ട് ഒരു ദിവസം നമുക്ക് എത്ര സമയം കിട്ടുമോ അത്രത്തോളം പഠിക്കണം. അത്രത്തോളം പഠിക്കണമെന്ന് പറഞ്ഞാൽ നമ്മളത് കഷ്ടപ്പെട്ട് ചെയ്യുന്നു എന്നൊരു ചിന്താഗതി വരരുത്. നമ്മൾ നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യം അതാണ്. അതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നു എന്നൊരു ചിന്താഗതിയിലാണ് നമ്മൾ ഈ ഒരു ഫീൽഡിൽ നിൽക്കേണ്ടത്. നമ്മൾ കുറച്ച് നാൾ കഷ്ടപ്പെടേണ്ടി വരും, സ്വാഭാവികമാണ്. ഇത്രയും പേര് മത്സരിക്കുന്നു, ഇത്രയും കോമ്പറ്റീഷൻ നടക്കുമ്പോൾ നമ്മൾ കുറച്ചല്ല കുറച്ചധികം കഷ്ടപ്പെടേണ്ടി വരും. പക്ഷേ ആ കഷ്ടപ്പാടെന്ന് പറയുന്നത് നാളത്തെ നമ്മുടെ സന്തോഷമാണല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് വീണ്ടും പഠിക്കാനും അല്ലെങ്കിൽ മുന്നോട്ട് പോകാനും നമ്മൾ സ്ട്രെസ്സായിട്ടൊക്കെ ഇരിക്കുന്നത് മാറ്റി നമ്മൾ തന്നെ മുന്നോട്ട് വരാനുമുള്ളൊരു ഊർജ്ജമാണത്. ആദ്യമൊക്കെ പഠിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, ഇതെങ്ങനെ പഠിച്ചു തീർക്കും ഇത്രയും, അല്ലെങ്കിൽ എങ്ങനെ ഇത്രയും ടോപ്പിക്ക് ഫിനിഷ് ചെയ്യും എന്നൊക്കെ ചിന്തിക്കാറുണ്ട്. പിന്നീട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലായി, ഇത് നമ്മൾ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യും അല്ലെങ്കിൽ എത്രത്തോളം പാടാണെന്ന് ചിന്തിക്കാതെ എത്രത്തോളം നമ്മളതിനെ ഇഷ്ടപ്പെട്ടിട്ട് പഠിക്കുക, അല്ലെങ്കിൽ ഇത് നമ്മുടെ ആവശ്യമാണ്, നമ്മളുടെ ആവശ്യബോധമാണ്, ഇതാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് നമുക്ക് ജോലി കിട്ടുക എന്നുള്ളതാണെന്നൊരു തിരിച്ചറിവുണ്ടാകുമ്പോൾ നമ്മളൊരിക്കലും ഇത് കഷ്ടപ്പെട്ട് ചെയ്യാനിരിക്കില്ല, നമ്മളത് ഇഷ്ടപ്പെട്ട് തന്നെ ചെയ്യും. ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒരുപാട് വീഡിയോസൊക്കെ ഞാനും ഇതുപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ വീഡിയോസിൽ ഓരോരുത്തർ പറയുന്നുണ്ട്, ഞാനൊരു ദിവസം ഇത്ര മണിക്കൂർ പഠിച്ചു, അല്ലെങ്കിൽ കിടക്കുന്നതിന് മുന്നേ ഇത്ര സമയം ഞാൻ പഠിച്ചിട്ടാണ് ഞാൻ എയിം ചെയ്ത ആ ഒരു എത്രത്തോളം ടോപ്പിക്കാണോ അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വീഡിയോ കാണുമ്പം നമുക്ക് തോന്നും, അയ്യോ ഞാനിന്ന് ഇത്രയും പഠിച്ചില്ലല്ലോ, അല്ലെങ്കിൽ നമ്മളെക്കാട്ടിൽ ഇരട്ടി എഫേർട്ട് അവരിട്ടില്ലേ, അപ്പോൾ അവരവിടെ നിൽക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് കൂടുതൽ നല്ല റാങ്കിൽ വരാൻ പറ്റുന്നത്? നമ്മളെക്കാൾ കൂടുതൽ എഫേർട്ട് ഇടുന്നവരുള്ളപ്പോൾ നമുക്കൊരിക്കലും ആ ഒരു ഇതിലോട്ട് എത്താൻ പറ്റില്ല. ആ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിച്ച് തുടങ്ങും, ഞാൻ അത്രയും പഠിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ആ പഠിച്ചവർക്കല്ലേ അവിടെ മുൻഗണന, ആ മുൻഗണന എനിക്ക് കിട്ടണമെങ്കിൽ റാങ്കിൽ ഞാൻ മുന്നോട്ട് വരണമെങ്കിൽ ഞാനും അത്രയും അല്ലെങ്കിൽ അതിൽ കൂടുതൽ പഠിക്കേണ്ട ആവശ്യകതയുണ്ട് എന്ന് എനിക്ക് ഓരോ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇതിപ്പോൾ കാണുമ്പോൾ ഞാൻ എന്തായാലും ഒരു ദിവസത്തിൽ എനിക്ക് മാക്സിമം എത്രത്തോളം പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാർക്കും തോന്നത്തില്ലേ ഞാൻ ഇത്രയും പഠിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളും ഓരോ റാങ്കിന് വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നവരാണ്, അപ്പോൾ ഞാൻ ഇത്രത്തോളം പഠിക്കുന്നില്ല, അല്ലെങ്കിൽ എനിക്കും കുറച്ചുകൂടി മുന്നോട്ട് എത്തണമെങ്കിൽ കുറച്ചുകൂടി ഞാൻ സഞ്ചരിക്കേണ്ടതുണ്ട് എന്ന് ഓരോരുത്തർക്കും തോന്നുന്നുണ്ടെങ്കിൽ, അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് വരാം. അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ലക്ഷ്യം എന്താണോ അങ്ങോട്ടേക്ക് എത്താൻ നമുക്ക് ഒരു ഊർജ്ജമാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ രാവിലെ ഒരു എണീക്കുക എന്ന് പറയുന്നത് ഞാൻ നേരത്തെ എണീക്കുന്ന ഒരാളല്ല. ഞാൻ കുറച്ച് ലേറ്റായിട്ട് എണീറ്റിട്ട് ലേറ്റായിട്ട് കിടക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് കൂടുതലും കുറച്ചുകൂടി പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റുന്ന സമയമെന്ന് പറഞ്ഞാൽ രാത്രിയാണ്. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരുപാട് നേരത്തെ എണീക്കാതെ നോർമലി എണീറ്റിട്ട് ഒരു 10 മണിയോടനുബന്ധിച്ചിട്ട് എൻ്റെ എല്ലാ ഒരു ജോലിയും കാര്യങ്ങളൊക്കെ നീക്കിയിട്ട് ഞാൻ 10 മണി തൊട്ടിട്ട് പിന്നീട് ഞാൻ ഇത്ര സമയമൊന്നുമില്ല, എനിക്ക് തോന്നുമ്പോൾ ഞാൻ ഒരു ബ്രേക്ക് എടുക്കും. ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒരുപാട് നീട്ടിയൊന്നുമല്ല, പറ്റുന്ന പോലെ ചെറിയ ചെറിയ ബ്രേക്കുകളൊക്കെ എടുത്ത് നമുക്ക് ആ ഒരു ബോറടിക്കുന്നതോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് പ്രൊഡക്റ്റീവായിട്ടിരുന്ന് പഠിക്കാൻ വേണ്ടി ഒരു ഇടയ്ക്കൊരു ബ്രേക്കൊക്കെ എടുക്കും എന്നല്ലാണ്ട് ഞാൻ വേറെ അങ്ങനെ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നുമായിട്ട് സമയം ചിലവഴിക്കുന്ന ഒരാളല്ല. അത് മുന്നേ ഒന്നും അങ്ങനെയല്ലായിരുന്നു, ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞാൻ അങ്ങനെയല്ല. നമുക്ക് തന്നെ ഒരു എന്താണ് ചെയ്യേണ്ടതെന്നൊരു ലക്ഷ്യബോധം നമ്മളുടെ മനസ്സിലുള്ളപ്പോൾ നമുക്ക് മറ്റെന്ത് ചെയ്താലും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. ഇപ്പറേ അപ്പം നമുക്ക് ചിന്ത വരും, നമ്മൾ ചെയ്യേണ്ടത് ഇതല്ല, അല്ലെങ്കിൽ നമ്മളുടെ ഡെസ്റ്റിനി എന്ന് പറയുന്നത് അതല്ല, നമുക്കൊരു ജോലി കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പം നമ്മൾ ഫോണിൽ കുത്തുക അല്ലെങ്കിൽ TV കാണുകയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു തോന്നൽ മനസ്സിൽ വരുമ്പോൾ നമുക്ക് എന്താ ഒരു ടെൻഷനാണ്, ഞാൻ പഠിക്കുന്നില്ലല്ലോ അല്ലെങ്കിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ വൃത്തിക്ക് ചെയ്യുന്നില്ലല്ലോ എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ ഞാനൊരു 10 മണിയോടനുബന്ധിച്ചിട്ട് പഠിക്കാനിരുന്നിട്ട് അത് ഏകദേശം ഒറ്റ ഇരിപ്പിലങ്ങ് ഇരിക്കുന്നതെന്നല്ല, ചെറിയ ചെറിയ ബ്രേക്കും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എനിക്ക് പറ്റുന്ന പോലെ അത് ഞാൻ മാക്സിമം ഇപ്പം ഞാൻ കുറേ നാളായിട്ട് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 12:30 1 മണി ആ ഒരു ടൈമിനോടനുബന്ധിച്ചാണ്. അപ്പോൾ ഞാൻ ലേറ്റായിട്ട് എണീക്കുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഉറക്കവും കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഒരുപാട് നേരം നമ്മളിരുന്ന് പഠിച്ചിട്ട് ആ ഒരു ഉറക്കം മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്ക് പിന്നീട് രാവിലെ എണീറ്റിട്ട് പ്രൊഡക്റ്റീവായിട്ടിരുന്ന് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഒരുപാടല്ലെങ്കിലും ഒരു 6 മണിക്കൂറോളമൊക്കെ 6ഓ 7ഓ മണിക്കൂറൊക്കെ ഉറങ്ങാൻ ശ്രമിക്കാറുണ്ട്. നമ്മളിനി വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു എക്സാമിന് വേണ്ടി ഫോക്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ ആ ഒരു പഠനം മുന്നോട്ട് പ്രൊഡക്റ്റീവായിട്ട് കൊണ്ടുപോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറക്കമൊന്നും ഇരുന്ന് പഠിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് ആ ടോപ്പിക്ക് കവർ ചെയ്യാനും സിലബസ് കംപ്ലീറ്റ് ചെയ്യാനും നമുക്കൊരു ഓക്കെ എന്ന് തോന്നുന്ന ഒരു ലെവലിലോട്ട് നമ്മുടെ പഠന നിലവാരം എത്തിക്കാനും നമുക്ക് ഉറപ്പായും സാധിക്കും. നമുക്ക് പഠിക്കാനുള്ളത് നമ്മൾ നാളെ പഠിക്കാം അല്ലെങ്കിൽ മറ്റന്നാൾ പഠിക്കാമെന്നും പറഞ്ഞ് മാറ്റി മാറ്റി വെക്കുമ്പോഴാണ് നമ്മൾ സമയം പോവുകയും നമ്മുടെ സമയം പോവുകയും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ടോപ്പിക്ക് ക്ലിയർ ചെയ്യാനായിട്ട് സമയം ഒരുപാട് എടുക്കുകയും അപ്പോൾ നമുക്ക് ഉറക്കമൊക്കെ നിന്നിട്ട് ആകെ ബുദ്ധിമുട്ടായി ആ ഒരു മെത്തേഡിലോട്ട് എത്തുന്നത്. സത്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വരുന്ന എക്സാം ഏതാണോ അതിന് വേണ്ടിയിട്ടുള്ള സിലബസ് എടുക്കുക, ഇപ്പോഴേ വേണ്ടി അതിന് പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക, അത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായും ജോലി കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.